Thiruvananthapuram എയർപോർട്ടിന്റെ വികസനം വേണ്ടേ എന്നത് പ്രസക്തമായ ഒരു ചോദ്യം തന്നെ. സംസ്ഥാന തലസ്ഥാനത്തുള്ള ശംഖുമുഖം രാജ്യാന്തര വിമാനത്താവളം യാത്രക്കാരുടെ കുതിപ്പിൽ ഓരോ വർഷവും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു വർഷം മുൻപ് മുപ്പത്തിയൊന്ന് ലക്ഷം യാത്രക്കാരാണ് ഇവിടെ നിന്നും യാത്ര ചെയ്തതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും അത് നാൽപ്പത്തി ഒൻപത് ദശാംശം ഒന്ന് ഏഴ് ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. രാജ്യത്തെ പ്രമുഖ വിമാനത്താവളങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് വിട്ടുകൊടുക്കുക എന്ന കേന്ദ്ര നയത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ അടുത്ത അൻപത് വർഷത്തെ നടത്തിപ്പ് ഇപ്പോൾ അദാനിയുടെ കമ്പനിക്കാണ്. അദാനിക്ക് വിമാനത്താവളം കൈമാറുന്നതിനെതിരെ സംസ്ഥാന സർക്കാരും ജീവനക്കാരും സംഘടനകളും തീർത്തും എതിരായിരുന്നു. എന്നാൽ പരസ്യ ലേലത്തിൽ അദാനി കമ്പനിക്കാണ് നറുക്ക് വീണത്. വിമാനത്താവള നടത്തിപ്പ് അദാനി കമ്പനി ഏറ്റെടുത്തതിന് ശേഷം അവിടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കൂടുതൽ ആഭ്യന്തര സർവീസുകളും ആരംഭിച്ചിട്ടുണ്ട്. ദിനം പ്രതി നൂറ് വിമാന സർവീസുകൾ ഇവിടെ നിന്നും നടക്കുന്നുണ്ട്. പതിനായിരത്തിന് മുകളിൽ യാത്രക്കാർ ഈ വിമാനങ്ങൾ വഴി ദിവസേന സഞ്ചരിക്കുന്നുമുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്കുള്ള കാർഗോ കയറ്റുമതിയും വർധനവേണം. മൂവായിരം കോടിയുടെ വികസന പദ്ധതികൾക്കും ആരംഭം കുറിച്ചു കഴിഞ്ഞു. ഏത് നിലയിൽ നോക്കിയാലും സംസ്ഥാനത്തെ ആദ്യ വിമാനത്താവളമായ തിരുവനന്തപുരം എയർപോർട്ട് അഭിമാനകരമായ വളർച്ചയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും വിമാനത്താവള വികസനത്തിനാവശ്യമായ ഭൂമി ലഭിക്കുന്നതിലെ തടസ്സങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അദാനി നടത്തിപ്പ് ഏറ്റെടുക്കുന്നതിന് മുൻപ് നിലവിലെ രണ്ടാം ടെർമിനലിന്റെ വികസനത്തിനായി പതിമൂന്ന് ഏക്കറോളം ഭൂമി ഏറ്റെടുത്ത് കൈമാറുന്നതിനുള്ള നടപടി അവസാന ഘട്ടത്തിലെത്തിയതാണ്. നടത്തിപ്പ് സ്വകാര്യ കമ്പനിക്ക് കൈമാറിയതോടെ സർക്കാർ ഇതിൽ നിന്നും പിൻവാങ്ങിയെന്ന് മാത്രമല്ല, ഒരു കാരണവശാലും ഭൂമി ഏറ്റെടുത്ത് നൽകിയില്ലെന്ന ദുർവാശിയും പുറത്തെടുക്കുകയായിരുന്നു. നഷ്ടപരിഹാര തുക പോലും നിശ്ചയിച്ചുറപ്പിച്ച ഈ ഇടപാട് മൂന്ന് വർഷത്തിലധികമായി സ്തംഭിച്ച നിൽപ്പാണ്. വിമാനത്താവള വികസനത്തിനായി നാനാ വശത്തു നിന്നും മുറവിളി ഉയരുന്നുണ്ടെങ്കിലും സർക്കാർ അനങ്ങുന്നില്ല. നടത്തിപ്പ് വിട്ടുകിട്ടാത്തതിലുള്ള കെറിവ് തുടരുന്നത് കൊണ്ടാണ് അദാനിയല്ല, ലക്ഷക്കണക്കിന് വിമാനയാത്രക്കാരുടെ അവകാശങ്ങളാണ് ഇതിലൂടെ സർക്കാർ നിഷേധിക്കുന്നതെന്ന് ഓർക്കുന്നില്ല നമ്മൾ. ഇപ്പോൾ മറ്റൊരു കുരുക്ക് കൂടി വന്നിരിക്കുകയാണ്. കൂടുതൽ വലിയ വിമാനങ്ങൾക്ക് ഇറങ്ങാനും പറന്നുയരാനും പാകത്തിൽ നിലവിലുള്ള റൺവേ വികസനത്തിന് സ്ഥലം വിട്ടുകിട്ടണമെന്ന് കേന്ദ്ര വ്യോമയാന വകുപ്പ് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ചാക്കയിൽ റൺവേയോട് ചേർന്ന് പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ് ഇതിനു വേണ്ടത്. ബ്രഹ്മോസും ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ളവ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണിത്. ഇതുകൊണ്ടാകാം സ്ഥലം വിട്ടുകൊടുക്കാൻ സർക്കാർ മടി കാണിക്കുന്നത്. എന്നാൽ ഉടനടി തീരുമാനമെടുത്ത് അറിയിച്ചില്ലെങ്കിൽ റൺവേ വികസനവും അതുവഴി വലിയ വിമാനങ്ങളുടെ വരവും മുടങ്ങുമെന്നാണ് കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തലസ്ഥാന നഗരത്തിന്റെ സർവോന്മുഖമായ വളർച്ചയും വികസനവും ഒരു ഭാഗത്ത് തകൃതിയായി നടക്കുമ്പോൾ വിമാനത്താവളത്തിന്റെ കാര്യത്തിൽ മാത്രം ഇതൊന്നും വേണ്ടെന്ന മനോഭാവം വിചിത്രം തന്നെ. സംസ്ഥാനത്തെ വിമാനത്താവളങ്ങളിൽ ഏറ്റവും കുറവ് ഭൂമിയുള്ളത് തിരുവനന്തപുരം വിമാനത്താവളത്തിനാണ്. നാമമാത്രമായ സർവീസ് നടക്കുന്ന കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഭൂവിസ്തൃതി നാലായിരത്തോളം ഏക്കറാണ്. തിരുവനന്തപുരത്തുകാരുടേത് എഴുന്നൂറ് ഏക്കർ പോലുമില്ല. പല നിലകളിൽ എന്നേ വികസിപ്പിക്കേണ്ടിയിരുന്ന ഈ വിമാനത്താവളത്തിന്റെ വളർച്ച മുരടിച്ചതിന് കാരണക്കാർ മാറി മാറി ഇവിടെ ഭരണം നടത്തുന്നവർ തന്നെയല്ലേ? തിരുവനന്തപുരത്തോട് പണ്ടേ കാണിക്കുന്ന താല്പര്യമില്ലായ്മയും അവഗണനയുമാണ് ഇതിന് പിന്നിലെന്ന് പറയേണ്ടി വരും. എന്നാൽ വിമാനത്താവള വികസനം ജനങ്ങൾക്ക് വേണ്ടിയാകയാൽ പക്ഷപാതകരമായ സമീപനം വെച്ചു പുലർപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. റൺവേ വികസനത്തിനാവശ്യമായ ഭൂമി ഏറ്റെടുത്ത് നൽകുന്നതിന് ഇനിയും അമാന്തം കാണിക്കരുത്.